ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള യമനി മന്തിയാണ്. നമ്മുടെ വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ പകുതി കാശ്മീരി മുളക് പൊടിയും പകുതി എരിവുള്ള മുളക് പൊടിയും മിക്സ് ചെയ്തെടുത്തേക്കണേ. പിന്നെ ഒരു അഞ്ച് ചെറിയ വെളുത്തുള്ളിയുടെ അല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ്. ഇനി ഒലിവ് ഓയിൽ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര കിലോ ചിക്കനാണ്. ചിക്കൻ വലിയ പീസൊക്കെ ആണെങ്കിൽ ഒന്ന് കത്തി വെച്ച് വരഞ്ഞു കൊടുക്കുക, അതല്ലാന്നൊന്ന് കുത്തി കൊടുക്കുകയെങ്കിലും ചെയ്യണം. എന്നിട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഇട്ട് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറൊന്ന് മാറ്റി വെക്കുക. മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഇഡ്ഡലി ചെമ്പാണ്. ഈ ഇഡ്ഡലി ചെമ്പിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം ഒരു വലിയ സവാളയാണ് ഇട്ട് കൊടുക്കണേ. സവാളയുടെ ഒപ്പം തന്നെ ഒരു അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് അത് കട്ട് ചെയ്യുന്നും വേണ്ട. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ സവാള. സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. ക്യാപ്സിക്കം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി വലിയ ഇഡ്ഡലി ചെമ്പില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി പോട്ട് എടുത്താലും മതി കേട്ടോ. കുറച്ച് മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. രണ്ട് ഡ്രൈ ലെമൺ, രണ്ട് ബേ ലീഫ്, പിന്നെ ചെറിയ രണ്ടൊന്ന് പീസ് പട്ട, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ആറ് ഏലക്കായും ആറ് ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇട്ട് കൊടുക്കുന്നത് ബസുമതി റൈസാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസാണ്. ഈ അരി ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പച്ചവെള്ളമാണ്. അത് ഞാൻ എടുത്തിരിക്കുന്നത് നാല് കപ്പ് അരിയാണ്. നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് പാകമാണെന്ന് നോക്കി നോക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ ഇഡ്ഡലി തട്ട്, ഈ തട്ടുണ്ടാവൂലേ നമുക്ക് ഹോളുള്ള തട്ട്, ആ തട്ടാണ് വെച്ച് കൊടുക്കണത്. അതിൻ്റെ മേലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കനൊക്കെ ഓരോന്നായിട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഇത് നമുക്ക് ബിരിയാണി പോട്ടാണെങ്കിൽ ഇതിൻ്റെ മേലെ ഫോയിൽ പേപ്പർ വെച്ചാൽ മതി.
എല്ലാ ചിക്കനും എടുത്തതിന് ശേഷം ഇഡ്ഡലി ചെമ്പ് അടച്ചു വെച്ചിട്ട് ഒരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ മിനിറ്റ്, സാധാരണ വേവ് കുറഞ്ഞ ചിക്കനാണെങ്കിൽ വെച്ചാൽ മതി. എനിക്കിത് ഒരു മണിക്കൂർ വെക്കേണ്ട വന്നിട്ടാ. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വെച്ച് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ വെച്ചിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലാണിത് വെച്ചത്. അരിയിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. തീ ഒട്ടും കൂട്ടി വെക്കണ്ട. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും. വെന്ത ചിക്കനൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇതിൽ കുറച്ച് വെള്ള ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, അത് ആ ചോറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ചോറ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഉടഞ്ഞു പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല അടിപൊളി റൈസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ചിക്കൻ്റെ വെള്ളമൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ആ ചോറിൻ്റെ മുകളിലേക്ക് വീണ്ടും എടുത്ത് വയ്ക്കുക. പിന്നെ ഒരു ചെറിയ പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് എടുത്ത് വെച്ചിട്ട് അല്പം ഓയിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓയിൽ ഒഴിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ പാത്രം അടച്ചു വയ്ക്കുക. അരമണിക്കൂറെങ്കിലും അടച്ചു വെക്കണം കേട്ടോ. അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രം തുറക്കണേ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അടിപൊളി മന്തിയാണ്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.